അപ്പോൾ ചങ്ങായിമാരെ, യാത്ര എന്ന് പറഞ്ഞാൽ ഇതാണ് കേട്ടോ. കുറച്ച് മുമ്പ് പോയൊരു യാത്രാ വീഡിയോ ആണിത്. അതായത് നമ്മളെ ചങ്ക് കട്ടുപ്പാറ ടീംസിനായിട്ട് അവരെ യാത്ര എന്ന് പറഞ്ഞാൽ അന്ന് ഞങ്ങൾ അടിച്ച് പൊളിച്ച് ഞാനും എൻ്റെ ക്ലീനറും കൂടി. യാത്ര എന്നും നമ്മളെ യാത്ര തന്നെയാണല്ലോ. ഒട്ടനവധി യാത്രകൾ ചെയ്യുന്നുണ്ട്, ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ചില ടീമുകൾ പറഞ്ഞാൽ നമുക്കൊരിക്കലും മറക്കാൻ കഴിയാത്ത ഒരു ടീമായിരിക്കും. അങ്ങനത്തെ ഒരു ടീമിനാണ് ഇന്ന് നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. പഴയ ഒരു വീഡിയോ തിരഞ്ഞപ്പോൾ കിട്ടിയതാണ്. അപ്പോൾ ഓർമ്മകൾ വന്നപ്പോൾ ഞാൻ അവരെ ഒന്ന് ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടൊരു വീഡിയോ ചെയ്തതാണ്. നമ്മൾ സ്ഥലം കിടക്കുന്നത്, ലൊക്കേഷൻ കിടക്കുന്നത് വയനാടാണ്. നമ്മൾ കട്ടുപ്പാറ ടു വയനാട് ഒരു യാത്ര ചെയ്തതാണ്. അന്നത്തെ വീഡിയോ ഒരു ദിവസം ഞങ്ങളങ്ങട് അടിച്ചു പൊളിച്ച് ഒരു ഫാമിലി യാത്ര വയനാട് കംപ്ലീറ്റ് എക്സ്പ്ലോർ ചെയ്ത് ബത്തേരി നല്ല റിസോർട്ടിൽ പൂളൊക്കെ എടുത്ത് എൻജോയ് ചെയ്തിട്ട് ഒരു വൈബുള്ള യാത്രയായിരുന്നു. അപ്പോൾ team Kattuppara, thanks a lot.